ഭാര്യയുടെ വിസ പുതുക്കാൻ ഖത്തറിൽ നിന്ന് സൗദിയിലെത്തിയപ്പോൾ പിടിയിലായ മലയാളി കഴിഞ്ഞ ദിവസം നാട്ടിലെത്തി. 12 വർഷം മുമ്പുള്ള കേസായിരുന്നു കോഴിക്കോട് സ്വദേശിയെ കുഴപ്പത്തിലാക്കിയത്. ഇതേ രീതിയിൽ പിടിയിലാകുന്ന ഇന്ത്യക്കാരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. 12 വർഷം മുമ്പുണ്ടായ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുകയും ഒത്തുതീർപ്പിലെത്തുകയും ചെയ്ത സംഭവത്തിലാണ് ഒരു മാസം മുമ്പ് കോഴിക്കോട് സ്വദേശി പിടിയിലായത്. ഖത്തറിൽ നിന്നും ഭാര്യയുടെ സന്ദർശന വിസ പുതുക്കാൻ soudi അതിർത്തിയായ സൽവയിലെത്തിയപ്പോഴാണ് ഇദ്ദേഹം പിടിയിലായത്. തുടർന്ന് ദമാമിലെ ജയിലിലേക്ക് മാറ്റി. 12 വർഷം മുമ്പ് അദ്ദേഹം സൗദിയിൽ ഒരു കമ്പനിയിൽ മാനേജരായി ജോലി ചെയ്തിരുന്നു. ആ സമയത്താണ് ജോലി സ്ഥലത്തുണ്ടായ ഒരു തർക്കം ആണ് കേസായത്. അധികം വൈകാതെ കേസ് ഒത്തുതീർക്കുകയും ഖത്തറിൽ ജോലിക്കായി പോവുകയും ചെയ്തു. ഭാര്യയുടെ വിസ പുതുക്കാനായി സൽവ ബോർഡറിലെത്തി. അപ്പോൾ കമ്പ്യൂട്ടറിൽ കേസ് കിടക്കുന്നു എന്ന് പറഞ്ഞ് ജയിലിലാക്കി. 25 ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു. പിന്നീട് സാമൂഹിക പ്രവർത്തകരായ അമിത് വടകരയുടെയും മണിക്കുട്ടന്റെയും ഇടപെടലിനെ തുടർന്നാണ് മോചനം സാധ്യമായത്. ഇതേ രീതിയിലുള്ള സംഭവങ്ങളിൽ പിടിയിലാകുന്ന പ്രവാസികളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ഈയിടെ ജോലിക്കായി സൗദിയിലെത്തി സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യാൻ തുടങ്ങിയ 65 വയസ്സായ ഒരു മലയാളി പഴയ കേസിൽ പിടിയിലായി. കോടതിയിൽ നിന്ന് 5 വർഷത്തെ ജയിൽ ശിക്ഷ വിധിച്ചു. 65 വയസ്സായ മനുഷ്യൻ. കുടുംബത്തിൽ എന്തെങ്കിലും നിവൃത്തിയുണ്ടെങ്കിൽ ഈ പ്രായത്തിൽ ഗൾഫിൽ പോകുമോ? ഇല്ല. വർഷങ്ങൾ നീണ്ട പ്രവാസ ജീവിതത്തിൽ നിന്നും വിശ്രമത്തിനായി നാട്ടിലെത്തിയിട്ടും വീട്ടിലെ ദാരിദ്ര്യം മാറാനായി പ്രായവും പ്രായത്തിൻ്റെതായ ശാരീരിക അവശതകളും നോക്കാതെ വീണ്ടും പ്രവാസിയായി. ആ പാവം മനുഷ്യന് വിധിച്ചത് ജയിൽ. ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. മറ്റൊരു സംഭവത്തിൽ 15 വർഷം മുമ്പത്തെ കേസിൽ പിടിയിലായ തമിഴ്നാട് സ്വദേശി കഴിഞ്ഞ ദിവസം നിയമ നടപടികൾക്ക് ശേഷം നാട്ടിലേക്ക് മടങ്ങി. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സൗദിയിലേക്ക് എത്തും മുമ്പ് ബന്ധപ്പെട്ടവരുമായി അന്വേഷണം നടത്തി സുരക്ഷ ഉറപ്പാക്കണമെന്ന് സാമൂഹിക പ്രവർത്തകർ ഓർമ്മിപ്പിക്കുന്നു. ഏതെങ്കിലും വിധത്തിൽപ്പെട്ട കേസുകളിൽപ്പെടുന്ന ആളുകൾ സൗദിയിൽ നിന്ന് എക്സിറ്റ് അടിച്ചോ റീ എൻട്രിയിൽ പോയിട്ടോ വരാതെ പിന്നീട് പുതിയ വിസയിൽ വന്നിട്ട് ജയിലിലാകുന്ന ഒരുപാട് കേസുകൾ ഉണ്ടാകുന്നു. പഴയ കേസുകളുടെ ഫയലുകളെല്ലാം പോലീസുകാർ എടുത്ത് ഡിജിറ്റലാക്കുകയാണ്. പുതിയ വിസയിൽ വരുന്ന ആൾക്കാർ മുമ്പ് സൗദിയിൽ ജോലി ചെയ്ത് ഏതെങ്കിലും തരത്തിലുള്ള കേസിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കമ്പ്യൂട്ടറിൽ ബന്ധപ്പെട്ടവരെ കൊണ്ട് പരിശോധിപ്പിച്ച് പേരില്ല എന്ന് ഉറപ്പിച്ചിട്ട് വരുന്നതാണ് നല്ലത്. പിടിയിലാകുന്നവർ പിന്നീട് പ്രവേശന വിലക്കിന് വിധേയമായാണ് നാട്ടിലേക്ക് മടങ്ങുന്നത്. ഇന്ത്യൻ ഭരണകൂടം നല്ലതായിരുന്നെങ്കിൽ ഇന്ത്യയിലെ ഒരാൾക്കും അന്യനാട്ടിൽ ലക്ഷങ്ങൾ കടബാധ്യതയുണ്ടാക്കി പഠിക്കാനോ ജോലിക്കോ പോകേണ്ടതായി വരില്ലായിരുന്നു. ഈ നൂറ്റാണ്ടിൽ നല്ലൊരു ഭരണകൂടം വരുമെന്നും നാട് നന്നാകുമെന്നും സാധാരണക്കാർക്കും വലിയ പണം മുടക്കില്ലാതെ ഇഷ്ടമുള്ള മേഖല തിരഞ്ഞെടുത്ത് ഇന്ത്യയിൽ തന്നെ പഠനവും ജോലിയും സാധ്യമാകുമെന്നും വിലക്കയറ്റം ഇല്ലാതാകുമെന്നും ദാരിദ്ര്യം മാറുമെന്നുമുള്ള പ്രതീക്ഷ വേണ്ട.
പല കേസുകളിലും Kerala പോലീസിന്റെ സമീപനം പോലെയാണ് ഇന്ത്യൻ എംബസിയും. വെറും നോക്കുകുത്തികൾ. സാമൂഹിക പ്രവർത്തകരാണ് പലരെയും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് രക്ഷിച്ച് നാട്ടിലെത്തിക്കാൻ പരിശ്രമിക്കുന്നത്. സാമൂഹിക പ്രവർത്തകർ ഇടപെട്ടതുകൊണ്ട് മാത്രം ഒരുപാട് മനുഷ്യരെ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അറബി വീടുകളിലും ഫാം ഹൗസുകളിലും നരകയാതനകളിൽ നിന്ന് രക്ഷിച്ചിട്ടുണ്ട്. പല രേഖകളും ശരിയാക്കാൻ അവർ ഓടി നടക്കുന്നു. ഇന്ത്യൻ എംബസിക്കാർ വെറും നോക്കുകുത്തികളാകുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു മാസം കൊണ്ട് എല്ലാ ദിവസവും വീഡിയോ ചെയ്യാനുള്ള സന്തോഷകരമായ മാനസികാവസ്ഥയിലല്ല. ഇപ്പോഴിടുന്ന വീഡിയോകൾ ഒരു മാസത്തിന് മുമ്പ് ഷൂട്ട് ചെയ്തിട്ട് ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നതാണ്. എൻ്റെ ഹസ്ബൻഡ് സർജറി കഴിഞ്ഞ് ഒരു മാസമായി ഹോസ്പിറ്റലിലാണ്. ഇപ്പോഴും ഹോസ്പിറ്റലിലാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം. ഈ വിവരം അറിഞ്ഞ കൂട്ടുകാരും നമുക്ക് കഷ്ടത വന്നപ്പോൾ അകറ്റി നിർത്താത്ത നല്ല മനസ്സുള്ള ചില ബന്ധുക്കളും നാട്ടുകാരും ഫോണിൽ വിളിച്ച് അന്വേഷിക്കുകയും വീട്ടിൽ വന്ന് കാര്യങ്ങൾ തിരക്കുകയും ഹോസ്പിറ്റലിൽ പോവുകയും ആത്മാർത്ഥമായി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പമുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കണമെന്നില്ല ഞാനിടുന്ന വീഡിയോകൾ. വീഡിയോ ചെയ്യാൻ ഒരുപാട് എനിക്ക് പരിമിതികളുണ്ട്. വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവർ പരസ്യം സ്കിപ്പ് ചെയ്യാതെ കണ്ട്, വീഡിയോയും സ്കിപ്പ് ചെയ്യാതെ കണ്ട് അവസാനം വരെ കണ്ട് ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്ത് ഒന്ന് സഹായിക്കണേ.